ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ആത്മാഭിമാന സംഗമവുമായി കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് ഭവനം വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യവുമായാണ് wadakkanchery യിൽ KSKTU ആത്മാഭിമാന സംഗമം നടത്തിയത്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഓട്ടുപാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആത്മാഭിമാന സംഗമം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെയും ലൈഫ് ഭവന ഗുണഭോക്താക്കളുടെയും സംയുക്ത കൺവെൻഷനാണ് നടന്നത്. KSKTU ജില്ലാ പ്രസിഡന്റ് MK Prabhakaran സംഗമം ഉദ്ഘാടനം ചെയ്തു.
കൈക്കൂലിയല്ല, അത് അഭിമാനമാണ് എന്നാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ലൈഫ് എന്ന് പറയുന്ന സംവിധാനം അതൊരു വ്യാമോഹമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പൊതുവായി അത് കൈവശമുള്ളവർ, അതായത് ലൈഫിൻ്റെ പിന്നെ വീട് ലഭിച്ചവരും പെൻഷൻ വാങ്ങുന്നവരൊക്കെ യോജിപ്പിച്ച് വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു പരിപാടി എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ആത്മസംഗമം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നടത്തുന്നത്. കർഷക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയാണ് പെൻഷൻ കിട്ടുന്നത് എന്ന കാര്യവും ആ പെൻഷൻ നിലനിർത്തേണ്ട കാര്യവും നമുക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുണ്ട്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KPCCയുടെ AICCയുടെ സെക്രട്ടറിയും കോൺഗ്രസിന്റെ നേതാവുമായ KS Venugopalan ഒരു വലിയ രീതിയിൽ പരാമർശം നടത്തി.
KSKTU Ottupara മേഖലാ സെക്രട്ടറി KU Pradeep അധ്യക്ഷത വഹിച്ചു. ഏരിയ ട്രഷറർ PR Anilkumar, Mahila association area secretary Mini Aravindan, KSKTU area committee അംഗം PK Sadasivan, Karthyayani Muthu, Jisha Babu എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.